ലോകം കണ്ടിട്ടില്ലാത്തതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തമാണ് വയനാട് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ആ പ്രയാസത്തിലും പ്രതിസന്ധിയിലും അവരുടെ ജീവനും ജീവിതവും എല്ലാം നഷ്ടപ്പെട്ടു പോയ ആ മനുഷ്യരെ കരപിടിച്ച് കയറ്റുന്നതിന് വേണ്ടിയിട്ടാണ് അതിൻ്റെ പ്രവർത്തനങ്ങളാണ് DYFI ഇപ്പോൾ നിലവിൽ ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ ഭാഗമായി DYFI 25 വീടുകൾ നിർമ്മിച്ച് നൽകാമെന്ന ആദ്യഘട്ടത്തിൽ ഇപ്പോൾ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അത് 25 എന്നുള്ളത് 50ഓ അതിൽ കൂടുതലോ വീടുകൾ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് ഇപ്പോൾ കേരളത്തിലും എമ്പാടുമുള്ള DYFI പ്രവർത്തകർ മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ ഭാഗമായി വിവിധ ചലഞ്ചുകൾ ഇപ്പോൾ ഈ പ്രയാസമുണ്ടായ ആദ്യഘട്ടത്തിൽ തന്നെ ആദ്യ നിമിഷം തന്നെ DYFIയുടെ പ്രവർത്തകർ, വോളണ്ടിയർമാർ ആ ദുരന്തബാധിത മേഖല പ്രദേശത്തിനകത്ത് സജീവമായി ഇടപെടുന്നുണ്ട്. ഇന്നും ആ ഒരു മേഖലക്കകത്ത് രക്ഷാപ്രവർത്തനങ്ങൾക്കകത്തും അതിൻ്റെ മറ്റ് പ്രവർത്തനങ്ങൾക്കകത്തെല്ലാം ഇടപെടുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് അവർക്ക് കൂടുതൽ കരുത്ത് കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ളൊരു ക്യാമ്പയിൻ DYFI ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്നത്. നിരവധി ചലഞ്ചുകൾ ഇതിനോടകം തന്നെ നമ്മുടെ മേഖലാ പ്രദേശത്തിനകത്തും സംസ്ഥാനത്തെമ്പാടും ഈ തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്നിട്ടുണ്ട്. വിവിധ പ്രവർത്തനങ്ങൾ ഇപ്പോൾ ആക്രി പറക്കിക്കൊണ്ട് റീസൈക്കിൾ മോഡൽ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നു. പായസ വിതരണം ചെയ്തുകൊണ്ട് അതിൻ്റെ ചലഞ്ച് നടത്തുന്നു, ബിരിയാണി ചലഞ്ച് നടത്തുന്നു, ചക്ക പറിച്ച് അത് വിറ്റ് പണം സമാഹരിക്കുന്ന നിരവധി പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് കോതമംഗലം DYFI municipal north മേഖലാ കമ്മിറ്റി ഈ മേഖലാ കമ്മിറ്റിയുടെ പ്രദേശത്ത് വരുന്ന ആളുകൾക്ക് ഇവിടെ ഈ പ്രദേശത്തിനകത്ത് ഈ പന്നി മാംസം കൂടുതലായി ഉപയോഗിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അത്തരത്തിൽ പന്നി മാംസം വിറ്റുകൊണ്ട് ഇങ്ങനെയൊരു അതിൽ നിന്നും കിട്ടുന്ന തുക ഇതിലേക്ക് ഉപയോഗിക്കണമെന്നുള്ള തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ളൊരു ആശയമായി ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. തീർച്ചയായിട്ടും വലിയ പിന്തുണയും പ്രതികരണവുമാണ് നമ്മുടെ പ്രദേശത്തിനകത്ത് ആളുകൾ നിലവിൽ നമ്മളോട് വന്ന് ചേർന്നിട്ടുള്ളത്. ഇതിനോടകം തന്നെ 500 കിലോയിലധികം വരുന്ന ഓർഡറുകൾ നമുക്ക് ഇതിനോടകം തന്നെ കിട്ടിക്കഴിഞ്ഞു. അതെല്ലാം നേരിട്ട് അവരുടെ വീടുകളിൽ എത്തിച്ചു കൊടുക്കുന്ന ഒരു പ്രവർത്തനത്തിനാണ് ഇപ്പോൾ നമ്മുടെ പ്രവർത്തകർ മുന്നോട്ട് പോകുന്നത്.